നമസ്കാരം. ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഫീൽഡിലെ മാനുഫാക്ചേഴ്സിൻ്റെ ഒരു പെർഫോമൻസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രോഫിറ്റിൻ്റെ ബേസിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ നിർമ്മിച്ച് വിറ്റഴിക്കുന്ന ആ ഒരു കാറ്റഗറി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടാമത്തെ പൊസിഷൻ ഹോൾഡ് ചെയ്യുന്നത് ഹ്യുണ്ടായി ആണ്. ഹണ്ടായി എന്നൊക്കെയാണ് എൻ്റെ പ്രൊനൗൺസിയേഷൻ എന്ന് പറഞ്ഞാലും നമുക്ക് ഹ്യുണ്ടായി എന്ന് പറഞ്ഞിട്ടാണ് ഒരു ശീലം. അതുകൊണ്ട് തന്നെ ഹ്യുണ്ടായി ആണ് ഈ രണ്ടാമത്തെ പൊസിഷൻ ഹോൾഡ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എപ്പോഴും മാരുതി സുസുക്കിക്ക് ഒരു വലിയൊരു അറ്റൻഷൻ ലഭിക്കുന്നുണ്ട്. കാരണം അവർ മാസ് മാർക്കറ്റിൽ അല്ലെങ്കിൽ മാസ്സായിട്ട് വാഹനങ്ങൾ ഉണ്ടാക്കിയിട്ട് ലോ പ്രോഫിറ്റ് എടുക്കുക എന്നുള്ള രീതിക്കാണ്. ജിംനിയുടെ കേസിൽ മാത്രമാണ് കുറച്ചൊരു അത്യാഗ്രഹം വന്നിട്ട് വണ്ടി ഇപ്പം താഴെ പോയി ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപയുടെ അടുത്ത് ഇപ്പോൾ എല്ലാം കൂടെ കൂടിയിട്ടുള്ള ഓഫർ കൊടുക്കുന്നുണ്ട് എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അതുപോട്ടെ, ജിംനിയെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് നമുക്കിപ്പോൾ എല്ലാവർക്കും ജിംനിയുടെ അവസ്ഥ എന്താണെന്ന് അറിയാം. ഹ്യുണ്ടായിയുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഇവരുടെ ഒരു വില വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മളൊരു കമ്പാരിസൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള വാഹനമാണ് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ക്രെറ്റയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം പതിനയ്യായിരം യൂണിറ്റോളം വിറ്റഴിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രമേൽ വിലയുള്ളൊരു വാഹനം ഇത്രമേൽ ആളുകൾക്ക് ഡിമാൻഡായിട്ട് നിൽക്കുക എന്നുള്ളത് വലിയ അതിശയമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രെറ്റ സെഗ്മെൻറ്റ് എന്ന് തന്നെയാണ് ഇപ്പോൾ അത് അറിയപ്പെടുന്നത്. കാരണം നാല് മീറ്ററിന് മുകളിലേക്കുള്ള mid size S U V കാറ്റഗറിയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയ ഡസ്റ്ററിന് ശേഷം ഇത്രമേൽ ചലനമുണ്ടാക്കിയ മറ്റൊരു വാഹനമില്ല. ഇപ്പോൾ നമ്മളെപ്പോഴും പറയുന്നുണ്ട് ക്രെറ്റ റൈവൽ, ക്രെറ്റയ്ക്ക് ഉള്ളൊരു എതിരാളിയാണ് ഇനി വരാൻ പോകുന്നത്. അത്തരത്തിലൊരു ബ്രാൻഡായി ക്രെറ്റ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഹ്യുണ്ടായിയുടെ കേസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സൈലൻ്റ് ആയിട്ടിരുന്ന് ഹോംവർക്ക് ചെയ്യുകയും വിജയം വളരെ വലിയ രീതിയിൽ ആഘോഷിക്കാത്തതുമായിട്ടുള്ള ഒരു കമ്പനിയാണ് ഹ്യുണ്ടായി എന്ന് പറയുന്നത്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് മോഡലുകൾ ഇനി വരാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു തുടക്കം മാത്രം എന്നുള്ള രീതിക്കാണ് ഇൻസ്റ്റർ ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. എക്സ്റ്ററിൻ്റെ ഒരു എക്സ്റ്റൻഡഡ് വേർഷൻ എന്നൊക്കെ പറഞ്ഞാലും യഥാർത്ഥത്തിൽ ഇതൊരു കാസ്പർ എന്ന് പറയുന്ന കെ കാറിൻ്റെ എക്സ്റ്റൻഡഡ് ഇ വി വേർഷൻ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഹ്യുണ്ടായി എന്ന് പറയുന്ന വാഹന നിർമ്മാതാക്കളുടെ ഫ്യൂച്ചർ പ്ലാനിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സമയം കളയുന്നില്ല, എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. First of all, Grand i ten Nios എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഇലക്ട്രിക് വേർഷൻ ഓൾറെഡി ഹ്യുണ്ടായിയുടെ പ്ലാനിലുള്ളൊരു കാര്യമാണ്. രണ്ടാമത് കാസ്പറിൻ്റെ ഇ വി ഓൾറെഡി വന്നിട്ടുണ്ട്. അത് ഇന്ത്യയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൽ വരുന്നുണ്ടായിരിക്കും. ക്രെറ്റ ക്രെറ്റയുടെ ഇ വി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൽ തന്നെ വരും. അത് ഓൾറെഡി അതിൻ്റെ ടെസ്റ്റിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതൊരു ഐസ് പ്ലാറ്റ്ഫോമിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ഇ വി ആയിരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു നാനൂറ്റി എഴുപത് കിലോമീറ്ററിനടുത്ത് റേഞ്ച് ക്ലെയിം ചെയ്യുന്ന ഒരു വാഹനമായിരിക്കും. ഓൾറെഡി നിലവിലുണ്ടായിരുന്ന കൊന എന്ന് പറയുന്ന ഇ വിയെ ഹ്യുണ്ടായി സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, venue എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഇലക്ട്രിക് വേർഷനും അവരുടെ ഡിസ്കഷനിൽ ഉള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഹ്യുണ്ടായി ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ തന്നെ ഹ്യുണ്ടായിയുടെ സബ്സിഡറി ബ്രാൻഡായിട്ടുള്ള കിയയിൽ നിന്നും നമുക്ക് ഈ കാര്യങ്ങളെല്ലാം പ്രതീക്ഷിക്കാം. പക്ഷേ കിയയുടെ വാഹനവും ഹ്യുണ്ടായിയുടെ വാഹനവും സെയിം പ്ലാറ്റ്ഫോം ആണെന്നുണ്ടെങ്കിലും രണ്ടും രണ്ട് വാഹനമായിട്ട് നമുക്ക് ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ കഴിയും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സെൽറ്റോസും അതുപോലെ തന്നെ ക്രെറ്റയും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും രണ്ട് വാഹനമാണ്. ഫ്രോങ്സും അർബൻ ക്രൂയിസർ ടൈസറും നോക്കുകയാണെന്നുണ്ടെങ്കിൽ എംബ്ലം മാത്രമാണ് വ്യത്യാസം. ഇത്തരത്തിലുള്ള റീബാഡ്ജിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്കത് കാണാവുന്നതാണ്. അപ്പോൾ ഹ്യുണ്ടായി എന്ന് പറയുന്ന വാഹന നിർമ്മാതാക്കളിൽ നിന്നും പ്യുവർ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വരാൻ പോകുന്ന ഇൻസ്റ്റർ എന്ന് പറയുന്ന വാഹനം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോവുകയാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയൊരു പ്ലാൻ എന്ന് പറയുന്നത് മാസ് മാർക്കറ്റിലേക്ക് അഫോർഡബിൾ റേഞ്ചിലൊരു വാഹനത്തെ കൊണ്ടുവരിക എന്നുള്ളതാണ്. മോസ്റ്റ് പ്രോബബ്ലി ഫ്രോങ്സിനെതിരായിട്ട് ഒരു വാഹനത്തെ ഹ്യുണ്ടായി കൊണ്ടുവരാനായിട്ട് ആലോചിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഫ്രോങ്സ് റൈവലായിട്ട്, അതായത് മാരുതിയുടെ സ്ട്രാറ്റജി കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു വാഹന നിർമ്മാതാക്കൾ എന്ന് പറയുന്നത് ഹ്യുണ്ടായി ആണ്, അല്ലെങ്കിൽ ഹ്യുണ്ടായി എന്ന് നമുക്ക് പറയാം. ആ വാഹന നിർമ്മാതാക്കൾ ഈ ഫ്രോങ്സിൻ്റെ ഭീമമായിട്ടുള്ളൊരു സക്സസ് കണ്ടുകൊണ്ട് ആ ഒരു സെഗ്മെൻറ്റിൽ ഒരു നല്ലൊരു കോമ്പറ്റീഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു വാഹനവുമായിട്ട് വരുന്നുണ്ട്. അത് നിലവിലുള്ള ഹ്യുണ്ടായിയുടെ ബയോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാഹനമായിരിക്കും എന്നാണിപ്പോൾ ശ്രുതികൾ കേൾക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പോൾ ക്രെറ്റയുടെ ഒരു ഫേസ് ലിഫ്റ്റ് വന്നിട്ടുണ്ട്. പക്ഷേ നെക്സ്റ്റ് ജനറേഷൻ ക്രെറ്റയുടെ പ്ലാനുകൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഇന്ത്യൻ കസ്റ്റമേഴ്സിന് എന്താണോ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ളൊരു ക്രെറ്റ ഉടൻ തന്നെ വരും. അതൊരു നെക്സ്റ്റ് ജനറേഷൻ ആയിരിക്കും. അതെന്ന് വരും എന്നറിയില്ല. കാരണം ഇപ്പോഴുള്ള ക്രെറ്റയ്ക്ക്, അതായത് പുതിയതായിട്ട് ഫേസ് ലിഫ്റ്റ് ആയിട്ട് വന്ന ക്രെറ്റയ്ക്ക് അതിനൊരു ലൈഫ് സൈക്കിളുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നെക്സ്റ്റ് ജനറേഷൻ ക്രെറ്റ വരുന്നത്. അത് മിക്കവാറും ഒരു ടു ടു ത്രീ ഇയേഴ്സിനുള്ളിലായിരിക്കും ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. മാത്രമല്ല X U V seven double O എന്ന് പറയുന്ന മഹീന്ദ്രയുടെ ഐക്കോണിക് ആയിട്ടുള്ള വളരെയധികം ജനപ്രീതിയുള്ള ഒരു പ്രോഡക്റ്റിൻ്റെ സക്സസ്സിന് ആ ഒരു പ്രോഡക്റ്റിന് ഒരു കോമ്പറ്റീഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ട്യൂസോണിൻ്റെ ഒരു ലോങ്ങർ വീൽ ബേസ് ഉള്ളൊരു വാഹനം കൂടെ ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അത് മാത്രമല്ല, ഈ ഓരോ സെഗ്മെൻറ്റ് വാഹനങ്ങളും അല്ലെങ്കിൽ ഓരോ സെഗ്മെൻറ്റിലും ഏറ്റവും കൂടുതൽ സെയിലുള്ള വാഹനങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഹ്യുണ്ടായി മാപ്പ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, പഞ്ച് എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഭീമമായിട്ടുള്ളൊരു സക്സസ്സിന് എതിരാളി എന്നുള്ള രീതിക്ക് അവർ എക്സ്റ്ററിനെ കൊണ്ടുവന്നു. എക്സ്റ്റർ നല്ലൊരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. ബാക്ക് സീറ്റ് കംഫർട്ട് കുറച്ച് കുറവാണെങ്കിൽ പോലും ആ ഒരു വാഹനം നല്ലൊരു കോമ്പറ്റീഷൻ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, അവരുടെ സബ്സിഡറി ബ്രാൻഡായിട്ടുള്ള കിയയിൽ നിന്നും ക്ലാവിസ് എന്ന് പറയുന്ന മികച്ചൊരു വാഹനം വരുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എക്സ്റ്ററിൻ്റെ ഒരു ഇരട്ട സഹോദരൻ എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ ക്രെറ്റയും സെൽറ്റോസും പോലെ, അതല്ല സോണറ്റും venue ഒക്കെ പോലെ തന്നെ. അത് മാത്രമല്ല, ഇപ്പോൾ X U V seven double എന്ന് പറയുന്ന ആ ഒരു വാഹനത്തിന് എതിരായിട്ട് ആ ഒരു സെഗ്മെൻറ്റിലേക്ക് മറ്റൊരു വാഹനത്തെ അവർ കൊണ്ടുവരുന്നുണ്ട്. അതാണ് നമ്മൾ പറഞ്ഞത് ട്യൂസോണിൻ്റെ ഒരു ലോങ്ങർ വീൽ ബേസ് മോഡലായിരിക്കും. പക്ഷേ ഫ്രോങ്സിനെയാണ് ഇവർ മോസ്റ്റ് പ്രോബബിളി അല്ലെങ്കിൽ വളരെ പ്രിസൈസായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്. കാരണം ഫ്രോങ്സിനെതിരെ ബയോൺ എന്ന് പറഞ്ഞിട്ടുള്ള വാഹനം തീർച്ചയായിട്ടും വരും എന്നാണിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മളതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേഷൻ നൽകുന്നതായിരിക്കും. പക്ഷേ എം പി വികളുടെ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സെഗ്മെൻറ്റിലേക്ക് ഹ്യുണ്ടായി കാര്യമായിട്ടുള്ളൊരു എൻട്രി നടത്താനുള്ള സാധ്യതയില്ല. കാരണം അവരുടെ സബ്സിഡറി ബ്രാൻഡായിട്ടുള്ള കിയ ഓൾറെഡി ആ ഒരു സെഗ്മെൻറ്റിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ട്രൈബറൊക്കെ വരുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ഒരു സെവൻ സീറ്റർ അഫോർഡബിൾ ആയിട്ട് വരുന്ന ഒരു എസ് യു വി എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു വാഹനം, അതിനെ കോമ്പറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാരുതി സുസുക്കിയുടെ സ്പേഷ്യ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്കൊരു നല്ലൊരു കോമ്പറ്റീഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു വാഹനം സെവൻ സീറ്ററിൽ ആ ഒരു അഫോർഡബിൾ റേഞ്ചിൽ കൊണ്ടുവരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഹ്യുണ്ടായുടെ പൈപ്പ് ലൈൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ next generation Creta already starting, അല്ലെങ്കിൽ അതൊരു ഡിസ്കഷൻ ടേബിളിലുണ്ട്. അത് മാത്രമല്ല കാസ്പറിൻ്റെ ഇ വി, അതായത് ഇൻസ്റ്റർ എന്നുള്ള പേരിൽ ഇന്ത്യയിലേക്ക് വരാൻ പോവുകയാണ്. ഗ്രാൻഡ് ഐ ടെൻ നിയോസിൻ്റെ ഇലക്ട്രിക് വേർഷൻ വരുന്നുണ്ടായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്രെറ്റയുടെ ഇ വി അത് ഓൾറെഡി ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. വിത്തിൻ സെവൻ ടു എയ്റ്റ് മന്തിനുള്ളിൽ ആ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും. അത് മാത്രമല്ല venue ഇ വി അവരുടെ ഒരു പൈപ്പ് ലൈനിലുള്ള ഒരു വാഹനം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റ് തന്നെയാണ്. കോൺസെപ്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല, അവരുടെ ഒരു അജണ്ടയ്ക്കകത്തുള്ള ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല Fronxനെ ടാർഗറ്റ് ചെയ്യുന്ന ബയോൺ എന്ന് പറഞ്ഞിട്ടുള്ള വാഹനവും തീർച്ചയായിട്ടും വരും. അതാണ് പ്രിസൈസ് ആയിട്ട് ഇപ്പോൾ ഹ്യുണ്ടായി ഫോക്കസ് ചെയ്യുന്നൊരു കാര്യം. പക്ഷേ എം വി വിയിലേക്ക്, മൾട്ടി പർപ്പസ് വെഹിക്കിളിലേക്ക് അവർ കാര്യമായിട്ടുള്ളൊരു ശ്രദ്ധ ഇപ്പോൾ കൊടുക്കുന്നില്ല. അതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള മറ്റൊരു വസ്തുത. ഹ്യുണ്ടായുടെ സക്സസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷനും അതുമാത്രമല്ല managing the life cycle of the vehicle എന്നുള്ളതാണ്. അപ്പോൾ ക്രെറ്റയുടെ ഒരു ലൈഫ് സൈക്കിൾ ഇപ്പോൾ കംപ്ലീറ്റ് ആവാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു ടു ടു ത്രീ ഇയേഴ്സിനുള്ളിൽ ഇപ്പോഴുള്ള ക്രെറ്റയുടെ ലൈഫ് സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യും. അതിനുശേഷം ഒരു നെക്സ്റ്റ് ഫേസ്, ഫേസ് എന്ന് പറയുന്നത് ഒരു നെക്സ്റ്റ് ലെവലിലുള്ള ഒരു ക്രെറ്റ എന്ന് പറയുന്നൊരു വാഹനം തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹ്യുണ്ടായി എന്ന് പറയുന്ന വാഹന നിർമ്മാതാക്കൾ മികച്ച പ്ലാനുകളുമായിട്ടാണ് മുമ്പോട്ട് വരുന്നത്. അതിലേറ്റവും പ്രിസൈസായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്യുവർ ഇ വി ആർക്കിടെക്ചറിൽ വരുന്ന ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇന്ത്യൻ ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടിയിട്ട് അഫോർഡബിൾ റേഞ്ചിലേക്ക് മാക്സിമം ലോക്കലൈസ്ഡ് ആയിട്ടുള്ള പാർട്സുകൾ ഉപയോഗിച്ചിട്ടുള്ള മികച്ച ഇ വി കാറുകൾ, ലോക നിലവാരത്തിലുള്ള ഇ വി കാറുകൾ കൊണ്ടുവരും എന്നാണ്. ഹ്യുണ്ടായി ഒരു കാര്യം ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തൊണ്ണൂറ് ശതമാനവും അതിനെ എക്സിക്യൂട്ട് ചെയ്തിട്ടൊരു പ്രോഡക്റ്റാക്കി മാറ്റിയ ചരിത്രമാണ് ഹ്യുണ്ടായിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഹ്യുണ്ടായുടെ പ്ലാനുകളെല്ലാം നല്ല രീതിക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇന്ത്യൻസിന് എത്രമേലധികം നല്ല നല്ല ചോയ്സും അപ്ഡേഷനും കൊടുത്ത മറ്റൊരു വാഹന നിർമ്മാണ കമ്പനി ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ തന്നെ സിക്സ് എയർ ബാഗ് അവരുടെ എല്ലാ വാഹനങ്ങളിലും സ്റ്റാൻഡേർഡാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളാണെങ്കിൽ വീണ്ടും കാണാം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ നമുക്ക് മാക്സിമം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ സമയം കളയുന്നില്ല, നല്ല നല്ല വീഡിയോസ് വേണ്ടി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.